കുട്ടി എന്താ ചേച്ചി ഇതിനു മുമ്പ് ഒരുപാട് വീട്ടിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ അവിടുത്തെ ഭർത്താക്കന്മാരൊക്കെ കുട്ടിയോട് എങ്ങനെയായിരുന്നു പെരുമാറ്റം ഭർത്താക്കന്മാരൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറിയിരുന്നത് പക്ഷേ ഭാര്യമാരൊക്കെ ഒരു വകയായിരുന്നു നീ ഉം അല്ല കുട്ടി ഇതിന സാരി അയ്യോ എന്താ ശല്യം മുഴുവൻ കവർ ചെയ്യുന്നത് കൊണ്ട് പറയലാട്ടോ അതൊരു ഐശ്വര്യ അപ്പോ ചേച്ചിക്ക് വേണ്ട ഈ അതെ എന്താ ചേച്ചി കുട്ടിക്കറിയോ വടക്കേന്ത്യയിലൊരു വീട്ടില് വീട്ടുകാരൻറെ അടുത്ത് അകത്തെ ജോലിക്കാരി അറിയാതെ സംസാരിച്ചു എന്തോ വീട്ടുകാരും മതിയല്ലോ അന്ന് രാത്രി കാവിലെ വിളക്ക് വെക്കാൻ പോയ അവളെ പന്ത് കത്തി അതെങ്ങനെ നിനക്കറിയാം മുമ്പ് ഇവിടെ വന്ന ബിന്ദു പറഞ്ഞായിരുന്നു ഓ അപ്പ എല്ലാം അറിയ